അൻവറിന് പിന്നാലെ മുഖ്യമന്ത്രി Pinarayi വിജയനെതിരെ വാളെടുത്ത CPMനെതിരെ ചോദ്യങ്ങളുമായി KT ജലീലും. വാളാകാൻ എല്ലാവർക്കും കഴിയും, പരിചയാകാൻ അപൂർവം വ്യക്തികൾക്കേ കഴിയൂ എന്ന കോടിയേരിയെ ഓർമ്മിച്ച് ജലീൽ ഒരു വശത്ത്. കോടിയേരിക്ക് AKG സെന്ററിൽ അന്ത്യയാത്ര നിഷേധിച്ചതാര്? മിണ്ടാതെ പാർട്ടി, വിവാദം വീണ്ടും പുകയുകയാണ്. ഹിന്ദു ഹിന്ദു എന്ന് ആവർത്തിച്ച് പറയുന്നതിലെ ലക്ഷ്യം വ്യക്തമെന്ന് അൻവറിനെതിരെ AK ബാലൻ. മലപ്പുറത്തിനെതിരായ പരാമർശം മുഖ്യമന്ത്രിയുടെ അഭിമുഖത്തെ വക്രീകരിച്ചുള്ള പ്രചാരണമെന്നും AK ബാലൻ. അൻവർ വിഷയത്തിൽ വിളിച്ച പൊതുയോഗം റദ്ദാക്കി ലീഗ്, ഒത്തുതീർപ്പെന്ന അണികൾ, രോഷം പുകയുന്നു. മുകേഷ് MLA പുറത്ത്, സിനിമാ നയസമിതി പുനഃസംഘടിപ്പിച്ചു, അംഗസംഖ്യ 10-ൽ നിന്നും 7ആക്കി. ശബരിമലയിൽ മാധ്യമപ്രവർത്തകരെ നിയന്ത്രിക്കാൻ ഗൂഢനീക്കമെന്ന വിമർശനവുമായി മാധ്യമങ്ങൾ രംഗത്തിറങ്ങി. CPMനും സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി Pinarayi വിജയനും വീണ്ടും ചോദ്യശരങ്ങൾ. CPM മുൻ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ ഓർമ്മ ദിനത്തിൽ അദ്ദേഹത്തോടൊപ്പമുള്ള ഓർമ്മകൾ പങ്കുവച്ച് മുൻമന്ത്രി KT Jaleel. Facebook പോസ്റ്റിലാണ് കോടിയേരിയുമൊത്തുള്ള ഫോട്ടോ ജലീൽ പങ്കുവച്ചത്. വാളാകാൻ എല്ലാവർക്കും കഴിയുമെന്നും എന്നാൽ പ്രസ്ഥാനത്തിന് പ്രതിരോധം തീർക്കുന്ന പരിചയാകാൻ അപൂർവം വ്യക്തികൾക്കേ സാധിക്കൂവെന്നും ജലീൽ കുറിച്ചു. പോസ്റ്റ് ഇങ്ങനെയാണ്: കോടിയേരിയുടെ സ്മരണകൾക്ക് മരണമില്ല. കോടിയേരിയില്ലാത്ത 2 വർഷം ഇടതുപക്ഷത്തിന് നഷ്ടപ്പെട്ടത് നല്ല ഒരു പരിചയമാണ്. വാളാകാൻ എല്ലാവർക്കും കഴിയും. തന്റെ പ്രസ്ഥാനത്തിൽ പ്രതിരോധം തീർക്കുന്ന പരിചയാകാൻ അപൂർവം വ്യക്തികൾക്കേ കഴിയൂ. അവരിൽ ഒരാളായാണ് കോടിയേരിയുടെ സാന്നിധ്യം അനുഭവപ്പെട്ടത്. ഉടൻ പ്രകാശിതമാകുന്ന സ്വർഗസ്ഥനായ ഗാന്ധിജി എന്ന പുസ്തകം സമർപ്പിച്ചിരിക്കുന്നത് രണ്ടുപേർക്കാണ്. എന്നെ ഞാനെന്ന രാഷ്ട്രീയക്കാരനായി രൂപപ്പെടുത്തിയ കൊരമ്പയിൽ അഹമ്മദാജിക്കും ഇടതുചേരിയിൽ എനിക്ക് ഊർജം പകർന്ന കോടിയേരി ബാലകൃഷ്ണനുമാണ്. ആ സമന്വയം തീർത്തും യാദൃച്ഛികമാണ്. സഖാവെ ലാൽ സലാം എന്നാണ് KT Jaleel പറയുന്നത്. കോടിയേരി ബാലകൃഷ്ണന് AKG സെന്ററിൽ അന്ത്യയാത്ര നൽകാത്ത വിവാദം വീണ്ടും സജീവമാകുന്നു. PV Anwar ഉയർത്തിയ അന്ത്യയാത്രാ വിവാദത്തിന് പാർട്ടി ഇനിയും ഉത്തരം പറഞ്ഞിട്ടില്ല. കോടിയേരിയുടെ കുടുംബം പാർട്ടിയെ തള്ളി പറഞ്ഞിട്ടില്ലെന്നത് മാത്രമാണ് പാർട്ടിക്കുള്ള ഏക ആശ്വാസം. കോടിയേരി അവസാനമായി കണ്ണൂരിലേക്ക് മടങ്ങേണ്ടത് AKG സെന്ററിൽ ആദരാഞ്ജലികൾ ഏറ്റുവാങ്ങിയാവണമെന്ന് എല്ലാവരും ആഗ്രഹിച്ചതാണ്. കോടിയേരിയുടെ ആഗ്രഹവും അതായിരുന്നു. എന്നിട്ടും അത് നിഷേധിക്കപ്പെട്ടത് പാർട്ടിയിൽ ഒരിക്കൽ ചർച്ചയായതാണ്. കുടുംബത്തെ വിശ്വാസത്തിലെടുത്തായിരുന്നു തീരുമാനമെന്ന് പറഞ്ഞ് പാർട്ടിയന്ന് വിവാദത്തിൽ തടയിട്ടിരുന്നു. PV Anwar MLAക്കെതിരെ വിമർശനവുമായി CPM കേന്ദ്ര കമ്മിറ്റി അംഗം AK ബാലൻ. മുഖ്യമന്ത്രി Pinarayi വിജയൻ നൽകിയ അഭിമുഖത്തെ വക്രീകരിച്ചുള്ള പ്രചാരണമാണ് നടക്കുന്നതെന്ന് AK ബാലൻ പറഞ്ഞു. ഹിന്ദു പത്രം ചൂണ്ടിക്കാട്ടിയാണ് മുഖ്യമന്ത്രിയുടെ പ്രസ്താവന അൻവർ വക്രീകരിച്ചത്. ഹിന്ദു ഹിന്ദു എന്ന് ആവർത്തിച്ചു പറഞ്ഞു. ഹിന്ദു പത്രം വർഗീയതയ്ക്കെതിരെ നിലപാട് സ്വീകരിക്കുന്ന പത്രമാണ്. എന്നിട്ടും ഹിന്ദു ഹിന്ദു എന്ന് ആവർത്തിച്ചു പറയുന്നതിലെ ലക്ഷ്യം വ്യക്തമാണെന്നും AK ബാലൻ പറഞ്ഞു. ഹിന്ദു പത്രം ഒന്നുകൂടി വായിക്കണം. സംഘപരിവാറിനെതിരെ രൂക്ഷമായ നിലപാടാണ് ലേഖനത്തിലുള്ളത്. സ്വർണ്ണക്കടത്ത് ഹവാല പണം Pinarayi വിജയൻ മുക്കുന്നു എന്നായിരുന്നല്ലോ ആരോപണം. എന്നാൽ പറഞ്ഞതിന് ഘടകവിരുദ്ധമായി സ്വർണവും പണവും പിടികൂടുകയാണ് ചെയ്തത്. 160 കിലോ സ്വർണം പിടികൂടി. കരിപ്പൂർ മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ നിന്ന് സ്വർണം പിടിച്ചു എന്ന് പറഞ്ഞാൽ അത് മലപ്പുറത്തുകാരെ അപമാനിക്കലാകുമോ എന്നാണ് AK ബാലൻ ചോദിക്കുന്നത്. സ്വപ്ന സുരേഷ് ഉൾപ്പെട്ട കേസിൽ സ്വർണം പിടിച്ചത് തിരുവനന്തപുരത്ത് നിന്നാണ്. തിരുവനന്തപുരത്ത് നിന്ന് സ്വർണം പിടിച്ചെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്തുകാരെ അപമാനിക്കലാകുമോ എന്നും തിരുവനന്തപുരത്ത് കൂടുതൽ ഹിന്ദുക്കളല്ലേ എന്നും AK ബാലൻ ചോദിച്ചു. PV Anwar തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുകയാണെന്നും ബാലൻ പറഞ്ഞു. അൻവർ ഇത് അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. അൻവറുമായി ആരെങ്കിലും സഹകരിക്കുമെന്ന് വിശ്വസിക്കുന്നില്ല.
അൻവർ ഉന്നയിച്ച ആരോപണങ്ങളിൽ ശക്തമായ അന്വേഷണം നടക്കുകയാണ്. ഒരാഴ്ച പോലും കാത്തിരിക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല. പറഞ്ഞത് അബദ്ധമായി എന്ന് തോന്നിയതുകൊണ്ടാകാം ഇതെന്നും AK ബാലൻ പറഞ്ഞു. കേരളത്തിൽ സംഘപരിവാർ അജണ്ടയ്ക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച ആളാണ് Pinarayi വിജയൻ. കേരളത്തെ മറ്റൊരു ദിശയിലേക്ക് കൊണ്ടുപോകാൻ ചില ശക്തികൾ ശ്രമിക്കുകയാണെന്നും AK ബാലൻ കൂട്ടിച്ചേർത്തു. PV Anwar വിഷയത്തിൽ മുസ്ലിം ലീഗ് നിലമ്പൂരിൽ വിളിച്ച പൊതുയോഗം നേതൃത്വം മുടക്കി. KM ഷാജിയെ പങ്കെടുപ്പിക്കാനായിരുന്നു നിലമ്പൂർ മണ്ഡലം കമ്മിറ്റിയുടെ തീരുമാനം. അതേസമയം അനുമതി നിഷേധിച്ച നേതൃത്വത്തിനെതിരെ സൈബർ ഗ്രൂപ്പുകളിൽ കടുത്ത വിമർശനം ഉയരുകയാണ്. എന്നാൽ നേതാക്കൾ തമ്മിൽ ഒത്തുതീർപ്പെന്ന ആരോപണം ലീഗ് നേതൃത്വം നിഷേധിച്ചിട്ടുമുണ്ട്. അതിനിടെ PV അൻവറിനെതിരെ രൂക്ഷ വിമർശനവുമായി വീണ്ടും CPM. അൻവറിന് സ്ഥാപിത താൽപര്യമെന്നായിരുന്നു CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ വിമർശനം. CPMനെയും LDFനെയും അപകീർത്തിപ്പെടുത്താൻ അൻവർ ശ്രമിക്കുന്നുവെന്നും പാർട്ടി പത്രത്തിൽ എഴുതിയ ലേഖനത്തിൽ വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ്. അൻവർ ഉന്നയിച്ചതിൽ ചിലത് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങളാണ്. സാമാന്യ മര്യാദ പാലിക്കാതെയാണ് പരസ്യ പ്രസ്താവന നടത്തിയതെന്നും പാർട്ടിക്കും മുഖ്യമന്ത്രിക്കും ഇടതുപക്ഷത്തിനുമെതിരെയാണ് അൻവറിന്റെ നീക്കമെന്നും ലേഖനത്തിൽ കുറ്റപ്പെടുത്തുന്നു. ഇതൊന്നും കണ്ട് പാർട്ടിയും സർക്കാരിനെയും തകർക്കാനാവില്ലെന്നും CPM സംസ്ഥാന സെക്രട്ടറി പറയുകയാണ്. സിനിമാ നയത്തിന്റെ കരട് തയ്യാറാക്കാനുള്ള സമിതി പുനഃസംഘടിപ്പിച്ച് സർക്കാർ ഉത്തരവിറക്കി. 10 അംഗങ്ങളുള്ള സമിതിയിലെ അംഗസംഖ്യ 7ആക്കി ചുരുക്കി. ലൈംഗിക പീഡന പരാതിയിൽ പ്രതിയായ മുകേഷ് MLA സമിതിയിൽ നിന്നും ഒഴിവാക്കി. ചലച്ചിത്ര അക്കാദമി ചെയർമാൻ പ്രേംകുമാർ, സാംസ്കാരിക ക്ഷേമനിധി ബോർഡ് ചെയർമാൻ മധുപാൽ എന്നിവരാണ് പുതിയ അംഗങ്ങൾ. ഫെഫ്ക പ്രതിനിധിയായ സംവിധായകൻ V Unnikrishnan അടുത്തിടെ രാജിവെച്ചിരുന്നു. നടിമാരായ പത്മപ്രിയ, നിഖില വിമൽ, നിർമ്മാതാവ് സന്തോഷ് കുരുവിള എന്നിവരാണ് അംഗങ്ങൾ. ചലച്ചിത്ര വികസന കോർപ്പറേഷൻ ചെയർമാൻ ഷാജി എൻ കരുണാണ് അധ്യക്ഷൻ. സമിതി രൂപീകരിച്ചപ്പോൾ സാംസ്കാരിക വകുപ്പ് മുൻ സെക്രട്ടറി മിനി ആന്റണിയായിരുന്നു കൺവീനർ. അവർ വിരമിച്ചതിനാൽ സമിതിയിൽ അംഗമായിരുന്ന ചലച്ചിത്ര അക്കാദമി സെക്രട്ടറി C Ajoy കൺവീനറാകും. ശബരിമലയിൽ റിപ്പോർട്ടിങ്ങിനെത്തുന്ന മാധ്യമപ്രവർത്തകർക്ക് അക്രഡിറ്റേഷൻ നിർബന്ധമാക്കി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ദേവസ്വം ബോർഡിന് ഹിതകരമല്ലാത്ത വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ നിന്ന് ദൃശ്യ ശ്രവ്യ പത്രലേഖകരെ തടയുക എന്ന ഗൂഢലക്ഷ്യമാണ് പുതിയ നടപടി ഉത്തരവിന് പിന്നിലെന്നാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മാധ്യമ സ്ഥാപനങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്ന മുറികൾ, അതുപയോഗിക്കുന്ന മാധ്യമപ്രവർത്തകർ എന്നിവരുടെ വിവരം രജിസ്റ്ററിൽ രേഖപ്പെടുത്താൻ അക്കോമഡേഷൻ സ്പെഷ്യൽ ഓഫീസർക്ക് ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസർ നിർദ്ദേശം നൽകണമെന്നും ദേവസ്വം ബോർഡ് സെക്രട്ടറി പുറത്തിറക്കിയ ഉത്തരവിലുണ്ട്.